നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും അതേപോലെ വ്യാജ വാർത്ത പടച്ചുവിടുന്നതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ വാർത്തകൾ വഴിതിരിച്ചു വിടുന്നതൊക്കെ ഇവിടെ പലതവണ ചർച്ചയായിട്ടുള്ളതാണ്. ചിലതൊക്കെ അവരുടെയൊക്കെ രാഷ്ട്രീയം വെച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ ചിന്തയ്ക്ക് അനുസൃതമായിട്ട് അത് ആ പാർട്ടി ആ പ്രസ്ഥാനത്തിന് നേട്ടമുണ്ടാക്കട്ടെ എന്ന് വെച്ചുകൊണ്ടാണ് ചിലതൊക്കെ വളച്ചൊടിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. അത് ഓക്കെ, രാഷ്ട്രീയമാണ് എന്ന് നമുക്ക് കരുതാം. എന്നാൽ പൊതുവെ എല്ലാ ജനങ്ങൾക്കും ഗുണമുണ്ടാവുന്ന വാർത്ത പോലും എങ്ങനെയാണ് അവർ നമ്മളിലേക്ക് വിളമ്പുന്നത് എന്ന് നോക്കുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും കൊടുത്താണ്. അതായത് രാജ്യത്തെ GST നിരക്കുകളിൽ വ്യത്യാസം വരാൻ പോകുന്നു, അത് കുറയാൻ പോകുന്നു എന്ന വാർത്തയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ, അതായത് നികുതി കുറയുമ്പോൾ ജനങ്ങൾക്ക് നേട്ടമാണ് കിട്ടുക. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ അതെങ്ങനെയാണ് അവതരിപ്പിച്ചതെന്ന് നോക്കുക. മനോരമ തന്നെ നോക്കുക. മനോരമയിൽ GSTയിൽ നിന്ന് 12, 28% സ്ലാബുകൾ പുറത്തേക്ക്, അതായത് 12% 28% ഒക്കെ നികുതി ഏർപ്പെടുത്തിയിരുന്ന ചില വസ്തു, ചില സാധനങ്ങളുണ്ട്. അതായത് 28% ഒക്കെ ഉണ്ടായിരുന്നത് ഈ വാഷിംഗ് മെഷീൻ പോലുള്ള സംഗതി, അതേപോലെ ആഡംബര കാറുകളും മറ്റുമൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കുറയാൻ പോകുന്നത്, അതൊക്കെ പുറത്തേക്കെന്നാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് കുറയാനാണ് പോകുന്നത്. അതിന് പകരം അവർ കൊടുത്തിരിക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12, 28% സ്ലാബുകൾ പുറത്തേക്ക്, അതിനുശേഷമുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്, വരും 40% സ്ലാബ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ഒരു സാധാരണപ്പെട്ടവൻ വിചാരിക്കുന്നത് എന്താണ്? നികുതി GST 12% 28% ഒക്കെ പുറത്ത് അവർ കളയുന്നു, അതിന് പകരം 40% അടിച്ചു തരാൻ പോകുന്നു എന്നല്ലേ ഏതൊരു വ്യക്തിയും ഇത് കാണുമ്പോൾ ചിന്തിക്കത്തുള്ളൂ. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കുക. ഈ 12% 28% ഒക്കെ മാറ്റിയിട്ട് 12% ഇതുവരെ നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്നതിന് 5% കൊടുത്താൽ മതി. അതായത് 7% കുറഞ്ഞിട്ട് ഇനി 5% കൊടുത്താൽ മതി. ഇനി 28% കൊടുത്തുകൊണ്ടിരുന്നത് 12% കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ കൊടുത്തിരിക്കുന്ന സംഗതി അവർ ആ തലവാചകം നോക്കി ശരിയാണെന്ന് ചോദിച്ചാൽ ശരിയാണ്. 12% 28% കളയുകയാണ്, പകരം 5% 12% അത് മാറുകയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഗുണമാണ്. അടുത്തതാണ് നോക്കേണ്ടത്, വരും 40% സ്ലാബ്. അപ്പോൾ ജനങ്ങളോർക്ക് ഈ 40% ഏതിനായിരിക്കും ഈ ടാക്സ് അടിച്ചു തരാൻ പോകുന്നത്? നമ്മുടെ എല്ലാ അറിവിൽ മദ്യം എന്ന് പറഞ്ഞത് സംസ്ഥാന സർക്കാരാണ്, GST ഇല്ലാത്ത സാധനമാണ്. അപ്പോൾ മദ്യമല്ല. പിന്നെ എന്താണ് ഇവരെന്തിനാണ് ഇങ്ങനെയൊരു തലക്കെട്ട് കൊടുക്കുന്നത്? തീർത്തും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നരേന്ദ്രമോദിയുടെ ഫോട്ടോയും ഇങ്ങനെ കയ്യിൽ താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന നിർമ്മലാ സീതാരാമൻ്റെ ഫോട്ടോയും കൂടാണ് കൊടുത്തിരിക്കുന്നത്. എന്തോ മോശപ്പെട്ട കാര്യം നടക്കാൻ പോകുന്ന തരത്തിൽ. യഥാർത്ഥത്തിൽ എന്തിനാണെന്നറിയാമോ ഈ 40% നികുതി GSTക്ക്? അതായത് സിൻ ഐറ്റംസ് ഉണ്ട്, അതായത് പാപ വസ്തുക്കളൊക്കെ എന്ന് കണക്കാക്കപ്പെടുന്ന ചില സംഗതികളുണ്ട്. അതായത് ശംഭു, തമ്പാക്ക്, പാൻപരാഗ്, അതേപോലെ ഈ സിഗരറ്റ്, ബീഡി, പുകയില ഐറ്റംസ്, ഇതുപോലുള്ള സംഗതികൾക്കൊക്കെയാണ് ഈ 40% കൊടുത്തത്. അത് സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ട്? ഇതൊക്കെ വലിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന, ഇത് വലിക്കുകയും വെക്കുകയും ചെയ്യുന്നത് മാത്രം കൊടുത്താൽ മതി. അവൻ ആ വിലയ്ക്ക് മേടിക്കാമെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. ഇതൊന്നും സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യവുമില്ല. ഇതിനാണ് 40% ഉള്ളത്. പക്ഷേ ഇവന്മാർ അടിച്ചു വെച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ വേറെ ഏതോ സാധനത്തിനാണ് ഈ 40% അടിച്ചു തരുന്നതെന്ന് തോന്നും. ഇനി ഈ സിൻ ഐറ്റംസ് അഥവാ ഈ പാപ വസ്തുക്കൾ എന്ന് പറയുന്ന കൂട്ടത്തിലേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മനോരമയും മനോരമയുടെ മറ്റ് ഉൽപ്പന്നങ്ങളെയൊക്കെ ആ 40 തന്നെ അടിച്ചു കൊടുക്കണം. എന്നാലേ ഇവന്മാർ പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആകത്തുള്ളൂ. ഈ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത സാധനത്തിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ 40% അടിച്ചു കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ മനോരമയെ കൂടെ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കുമെന്നാണ് പറയാനുള്ളത്. ഇനി ഇത് മനോരമയുടെ ആണെങ്കിൽ അടുത്തത് മാതൃഭൂമിയുടെ നോക്കുക, GST slab പരിഷ്കരണം കേരളത്തിന് പ്രതിവർഷം നഷ്ടം 9,000 കോടി രൂപ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴും നമ്മൾ വിചാരിക്കുന്നത് തന്നെ ഇത് ജനങ്ങൾക്കെന്തോ വലിയ നഷ്ടം വരാൻ പോകുന്നു എന്നാണ്. ഈ 9,000 കോടി രൂപ നികുതി നഷ്ടമായിട്ട് വരുന്നത് സർക്കാരിനാണ്, ഗവൺമെൻറ്റിനാണ്, ജനങ്ങൾക്കല്ല. ജനങ്ങൾക്കത് നേട്ടമാവുകയാണ് ചെയ്യുന്നത്. കാരണം അവർ നികുതി കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ അവർ നികുതി കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് സർക്കാരിന് കിട്ടുന്ന നികുതി കുറച്ചായിരിക്കും കിട്ടുന്നത്. അപ്പോൾ സർക്കാർ എന്ന് പറഞ്ഞൊരു സംവിധാനം തന്നെ കൊണ്ടുനടക്കുന്നത് എന്തിനാണ്? ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങളെ ഞെക്കിപ്പിഴിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഥവാ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിലക്കൂടുതലുള്ള വിലക്കയറ്റമുള്ള ഒരു സംസ്ഥാനമായിട്ട് നിലനിൽക്കുന്ന കേരളത്തിന് ഇതേപോലെ വിലക്കുറവ് വരുമ്പോൾ, ഈ നികുതി കുറയുമ്പോൾ ജനങ്ങൾക്ക് നേട്ടമാണ് ഉണ്ടാവുക. സർക്കാരിന് നികുതിയായിട്ട് നഷ്ടമായിരിക്കും ഉണ്ടാവുക. പക്ഷേ അത് അവർ വേറെ മാർഗം നോക്കണം. ജനങ്ങൾക്ക് ഗുണമുണ്ടാവുന്ന ഒരു കാര്യത്തിനെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങൾ ഈ തരത്തിൽ നെഗറ്റീവായിട്ട് അടിച്ചു വെച്ചിരിക്കുന്നത്. രണ്ടും കാണുന്ന ഏതൊരാൾക്കും തോന്നുക ഇതെന്തോ മോശപ്പെട്ട കാര്യമാണെന്നാണ്. 9,000 കോടി രൂപ നികുതി വരുമാനം കേരളത്തിന് നഷ്ടം എന്ന് പറയുന്നത് കേരള സർക്കാരിനാണ്. ഭരിക്കാൻ കഴിവില്ലാത്തവന്മാർ ഭരിച്ചാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. കാരണം നമ്മുടെ സംസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. ഇവിടെ നമ്മൾ എല്ലാം വാങ്ങിക്കൂട്ടുന്നതല്ലാതെ ഇവിടെ ഒന്നും പ്രത്യേകിച്ച് ഉൽപ്പാദിപ്പിക്കുന്നുമില്ല, കയറ്റി അയക്കുന്നില്ല. അതിനെ സ്വാഭാവികമായിട്ടും നികുതിയിൽ കുറവ് വരുമ്പോൾ ആ സംസ്ഥാന സർക്കാരിന് അതിൻ്റെതായിട്ടുള്ള കുറവ് വരും. അതിന് വേറെ മാർഗം നോക്കണം. അല്ലാതെ ഇതേപോലെ ഈ മൊത്തം നെഗറ്റീവാണ് എന്ന തരത്തിലുള്ള വാർത്ത അടിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് നികുതി ഭാരം കുറയുന്നു, അത് വളരെ ഏതാണ്ട് പകുതിയും താഴേക്ക് കുറഞ്ഞു പോകുന്ന വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പോലും ഏത് തരത്തിലാണോ ഇവിടുത്തെ മാധ്യമങ്ങൾ അടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഇനി ഇതിലൊന്നും ബന്ധമില്ലാത്ത, ബാധകമല്ലാത്ത മറ്റൊരു പത്രവാർത്ത കൂടെ ഞാൻ കാണിക്കാം. അത് ദേശാഭിമാനിയുടെയാണ്. ദേശാഭിമാനിക്ക് വലിയ വായനക്കാരുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്തായാലും അവർ തന്നെ അത് പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചത് MLA സ്ഥാനമൊന്നുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനമാണ് രാജിവെച്ചത്. അത് വലിയ ആനക്കാര്യമൊന്നുമില്ല, ആഘോഷിക്കാനൊന്നുമില്ല. അപ്പോൾ നാണം കെട്ട് രാജി എന്നുള്ളത് വായിക്കത്തക്ക തരത്തിലാണ് അവർ DYFIക്കാർ പൊതിച്ചോറ് പൊതിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്ര നൂറുകണക്കിന് ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് എടുത്തിട്ടാണ് ഇവർ ഈ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ഇതാരും വായിക്കുന്നില്ല. ഇങ്ങനെ ചോറൊക്കെ പൊതിയാൻ കൊള്ളാം, പൊതിച്ചോറൊക്കെ പൊതിയാനായിട്ട് കൊള്ളാമെന്ന് അവർ തന്നെ പറയുകയാണ്. സാധാരണ രാവിലെ പത്രം ഇറങ്ങും, അതിൻ്റെ ഉപയോഗം കഴിയുന്നത് ഉച്ച കഴിയുമ്പോഴൊക്കെയാണ്. കാരണം അപ്പോഴേക്കും വായിച്ച് പിന്നീട് നമ്മൾ ഇതുപോലെ പൊതിയാനൊക്കെ എടുത്താലും കുഴപ്പമില്ല. ഇതവർ രാവിലെ തന്നെ പൊതിയാൻ എടുത്തിരിക്കുക. അതിൻ്റെ അർത്ഥം എന്താ? ഈ സാധനം കമ്മ്യൂണിസ്റ്റുകാർ പോലും കൈകൊണ്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇതുപോലെ കുറച്ച് ഉപയോഗമുണ്ട് പൊതിച്ചോറ് പൊതിയാനും മറ്റുമൊക്കെ. അതങ്ങനെ ഒരു കൂട്ടർ. എന്തായാലും നമ്മുടെ മാധ്യമരംഗം എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം മാധ്യമ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മുൻപ് എം സ്വരാജ് പറഞ്ഞ പോലെ തന്നെ നല്ല പക്ക പിതൃശൂന്യ മാധ്യമ പ്രവർത്തനം.